കൂടോത്രം ചെയ്ത് തീർക്കാനാണെങ്കിൽ നമ്മൾ ഈ മറ്റേ ഈ ആറ്റം ബോംബും അണുബോംബും ഈ ഫൈറ്റർ വിമാനവും ഈ കപ്പലും മുങ്ങിക്കപ്പലും പട്ടാളക്കാരെ ഒന്നും ഇത്ര നിർത്തേണ്ട കാര്യമില്ല. ഒരൊറ്റ കൂടോത്രം നമ്മുടെ ശത്രു രാജ്യത്തിൻ്റെ അടുത്ത് ചെന്ന് യുവന്മാരെ എല്ലാം വിളിച്ചോണ്ട് പോയി ശക്തമായിട്ടൊരു പ്രാർത്ഥന, ഒരു കൂടോത്രം, ഇതങ്ങ് ചെയ്താൽ രാജ്യം തകർന്നു പോക്കോളും, തീർന്നു പോക്കോളൂല്ലോ. ഇതൊന്നും ചെയ്യട്ടെ. അപ്പം അത്രയെങ്കിലും ബോധം നൂറ് ശതമാനം സാക്ഷരത ഏ കിട്ടിയ മലയാളി മനസ്സിലാക്കണം ഇതെല്ലാം തട്ടിപ്പാണെന്നും എല്ലാവരും നമ്മളെ വഞ്ചിക്കുകയാണെന്നും പറയുന്ന എല്ലാം കള്ളമാണെന്നും. സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് ഈ കള്ളം പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. കാരണം അവർ പുറത്തിറങ്ങി നടന്നിട്ടില്ലാത്ത ആൾക്കാർക്ക്. പക്ഷേ നമുക്ക് ഞങ്ങൾക്കൊക്കെ കടയായിട്ടും ബിസിനസ്സായിട്ടൊക്കെ നടന്ന് ഈ കള്ളം പറയുന്നത് പെട്ടെന്ന് മനസ്സിലാവും. കാരണം കള്ളന്മാരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, അവൻ പറയുന്ന തട്ടിപ്പ് മനസ്സിലാവും. എന്നാലും നമ്മളെപ്പോലും പറ്റിച്ച് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ.